പഞ്ചായത്തിന്റെ കിട്ടുമ്പം കൊടുക്കാമെന്നും പറഞ്ഞു. അത് ഇന്ന് കൊടുക്കണം. ഇന്ന് അക്കൗണ്ട് നമ്പർ മേടിച്ചു, അല്ലാതെ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുന്നില്ല. എടാ, നിന്റെ മോൻ ഏതാണ്ട് പറയണോ? ഇന്ന പറ പറ. ആ.
എന്തോ വർത്താനമെന്നറിയാമോ?
അച്ചേച്ചി എന്തി? അയ്യോ, അച്ചേച്ചി പോയി.
മാമി.
എന്തി അച്ചേച്ചി? അച്ചേച്ചി എന്തി? എന്തി?
അവള് പോയപ്പോ അവിടെ നിന്ന് കരയുവാ.
മാർച്ച് മാസമൊക്കെ ആയോണ്ടായിരിക്കും ചേച്ചി. അടുത്ത മാസത്തേക്ക് വല്ല ശരിയാവുമായിരിക്കും. പിന്നെ പക്ഷെ മറിക്കാൻ.
കല്ലേലിമുക്കിലൊരു ബാങ്കുണ്ട്.
മാമി ദാണ്ട് അച്ചാച്ചി വിളിച്ചു.
ഇതേ എടുത്തോളാം, അതിലെടുക്കണ്ട.
SBI.
അവിടെ ചോദിക്കുക, അവിടെ കിട്ടുമെന്ന് പറയുന്നു.
SBIയിലോ?
ഇവിടെ കല്ലേലിമുക്ക്.
ചേട്ടനെ കാണുന്നില്ലല്ലോ ചേച്ചി.
എടുത്തില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കും.
നീ എന്താ മുഖം നോക്കിക്കേ?
അപ്പൂപ്പന്റെ മോന്ത തന്നെ.
പറ.
എന്താ ഞാൻ വിളിക്കാൻ പറഞ്ഞേ?
പറ, ചേച്ചിയോട് കാര്യം പറ. ഒത്തിരി ഒത്തിരി കാര്യമുണ്ടല്ലോ പറയാൻ.
പറ.
ഒരു കൂട്ടം വഴക്കിട്ടെന്ന് പറ കുഞ്ഞിനോട്. വിളിയാല്.
അയ്യോ, ഒന്നും പറയാനില്ലയോ?
പറ. അയ്യോ.
പോട്ടെ പറഞ്ഞു, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു.
ഒരു ഉമ്മ, ഒരു ഉമ്മ. അയ്യോ, എന്താണ് എന്നെ പിടിച്ചത്?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കണേ, വന്നതേ ഉള്ളൂ. ഇന്ന് എന്താ പറയുക, നാളെ അപ്പു പോകുന്നുണ്ട്. അപ്പം അപ്പുവിൻ്റെ അമ്മയും അപ്പും കൂടെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയ ഉടനെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ നിന്നു, മുത്ത് വിളിച്ചു. പിന്നെ ഞാൻ അച്ചാറെല്ലാം ഇന്നിട്ട് വെച്ചേ. ഇന്നലെ അച്ചാറെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഇനിയിപ്പോൾ നാളെ ഇമ്മിണി തൈര് മേടിക്കണം, ഓട്ടുമോര് കാച്ചി കൊടുത്തു വിടാം. അപ്പോൾ അവർക്ക് കുറച്ച് ദിവസം അച്ചാറും മോരും ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് വെച്ചാൽ മതിയല്ലോ. പിന്നെ അല്ലെങ്കിൽ മുട്ട വറുത്തൊക്കെ ചോറുണ്ണാമല്ലോ എന്നൊക്കെ വിചാരിച്ചതൊക്കെ കൊടുത്തു വിടുക. പിന്നെ ഇന്ന് ഞാൻ കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇച്ചിരി കഞ്ഞിയും പയറും കുടിക്കണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ചോറ് വെച്ചില്ല. ഞാൻ കുക്കറിനകത്തോട്ട് ഇച്ചിരി കഞ്ഞി വെക്കാൻ പോകും. കുറച്ചേ വെക്കുന്നുള്ളൂ, ഇത് രാത്രിയിലത്തേക്ക് മാത്രം കേട്ടോ. പിന്നെ നാളെ വീടിൻ്റെ വാർപ്പാണ്. അപ്പോൾ വാർപ്പിന് മുമ്പേ നമ്മൾ കൊടുക്കേണ്ട എമൗണ്ടൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ അലച്ചിലായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ റെഡി ആയിട്ടില്ല. പിന്നെ നമ്മൾ ഓരോ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുറച്ച് പൈസ ഞാൻ പറഞ്ഞില്ലേ ലോണൊക്കെ എടുക്കണം. അപ്പം ലോണിന് വേണ്ടിയിട്ടൊക്കെ നടക്കുവാണ്. കുക്കുവിനെയും കയറി ഇറങ്ങാൻ ഇടവില്ല, അതുപോലെ നടക്കുക. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പല വാതിലുകളിങ്ങനെ മുട്ടുക എന്ന് പറയുന്നത് അത് കാണുന്നത് എനിക്ക് വിഷമമാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഇന്നത്തെ ഈ ഒരു എമൗണ്ട് കൊടുക്കാനുള്ളത് ഇതുവരെ സെറ്റായിട്ടില്ലായിരുന്നു. നമുക്ക് പഞ്ചായത്തിൻ്റെ ഗഡുക്കൾ ഇതുവരെ കിട്ടിയില്ല. ആദ്യത്തേതും കിട്ടിയില്ല, സെക്കൻഡ് നമ്മുടെ ബെൽറ്റ് വാർപ്പിൻ്റേതും ഇതുവരെ കിട്ടിയില്ല. അത് കിട്ടിയായിരുന്നു നമുക്ക് തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അത് അടുത്ത ആഴ്ചത്തേക്കേ ആവത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത ആഴ്ച ആയാൽ തന്നെ അത് ആദ്യത്തേതും രണ്ടാമത്തേതും കൂടെ ഒന്നിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് അതിൻ്റെ മൊത്തം ഒരു മാനസിക പ്രയാസത്തിലായിരുന്നു. തീർക്കാൻ പറ്റുമോ എന്നുള്ള വല്ലാത്ത ആദിയുണ്ട് മനസ്സിൽ. അതിൻ്റെ കൂടെ ഇന്നലെ രാത്രിയിൽ ഞാൻ കിടക്കുമ്പോൾ നമ്മൾ കിടക്കുന്ന സമയത്ത് എനിക്ക് ഈ വശം കിടന്ന് സർജറി കഴിഞ്ഞ ഒരു ഭാഗം കിടന്നുറങ്ങി കുറച്ച് സമയം കിടക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കൂടുതൽ സമയം ഈ സൈഡ് തിരിഞ്ഞാണ് കിടക്കുന്നത്, ഈ വലത്ത് വശം തിരിഞ്ഞ്. അങ്ങനെ കിടന്ന് രാത്രിയിൽ എപ്പോഴും എനിക്ക് ഇവിടെ ഇങ്ങനെ ഈ എല്ലില്ലേ, നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇവിടുത്തെ ഒരു എല്ലുണ്ടല്ലോ, ആ എല്ലിന് എന്തോ ഒരു വേദന തോന്നിയേ എനിക്ക്. എന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോഴെല്ലാം ആ വേദന നിന്ന്. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് കൈ പൊക്കാൻ വയ്യ, എൻ്റെ ചെവി വരെ വേദന. ഞാൻ മരുന്നൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. കിടക്ക ഉളുക്കിയതാണെങ്കിൽ നേരത്തോട് നേരം ആകുമ്പോൾ മാറുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് വേദന കൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ദേണ്ടെ ഈ വേദനയുടെ സ്പ്രേ ഇവിടെ എല്ലാം അടിച്ച് കുറേ നേരം ഇവിടെ ഇരുന്ന് കൈ പൊക്കാൻ പറ്റത്തില്ലായിരുന്നു. ബ്രഷ് ചെയ്യാനൊന്നും കൈ വയ്യ, അതേപോലെ ആയിപ്പോയി. ഞാൻ വണ്ടി ഓടിച്ച് ഞാൻ എങ്ങനെ പോകുമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഈ സ്പ്രേ അടിച്ചപ്പോൾ കുറച്ചൊരു ഇതായി. പിന്നെ ഞാൻ പല്ലൊക്കെ തേച്ച് ജോലിക്ക് പോയി. വണ്ടി ഓടിക്കാൻ പ്രയാസമായിരുന്നു. അതിൻ്റെ കൂടെ പോയപ്പോഴല്ലേ ഈ ചെവിയുടെ അവിടോട്ടെല്ലാം വേദന. പിന്നെ ചെന്ന് ഈ മസിൽ റിലാക്സിൻ്റെ ഒരു ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിച്ചു. അത് കഴിച്ചിട്ടും അങ്ങോട്ട് കംപ്ലീറ്റ് ആവുന്നില്ല. അത് ഈ നാളെ നേരം വെളുക്കണമെന്ന് തോന്നുന്നു, അതൊന്ന് മാറി കിട്ടണമെങ്കിൽ. അങ്ങ് മാറിയാൽ മതിയായിരുന്നു, ഇനി വേറെ കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. കിടക്ക ഉളുക്കിയതായിരിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
സ്കൂളിലായിരുന്നു കുപ്പി.
നാളെ മോനുക്കുട്ടൻ്റെ സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അപ്പം മോനുക്കുട്ടന് ഒപ്പനയ്ക്കുണ്ട്. ഒപ്പനയ്ക്ക് മണവാളനാണ്. അപ്പോൾ മണവാളനെ കൊണ്ടുപോകണം. ഇന്നലെ പഠനോത്സവത്തിന് ഞാൻ ചെന്നില്ല. ഇംഗ്ലീഷ് സ്കിറ്റൊക്കെ ഉണ്ടായിരുന്നു. സ്കിറ്റൊക്കെ പരിപാടി അവതരിപ്പിക്കുമ്പം ഞാൻ ചെന്നില്ലെങ്കിൽ മോനുക്കുട്ടന് വിഷമം, അത് കാണാൻ ഞാനില്ലെങ്കിൽ. അപ്പം വൈകിട്ട് വന്ന് ഭയങ്കര വിഷമം പറച്ചിലായിരുന്നു. അപ്പം ഞാൻ ശനിയാഴ്ച ആനിവേഴ്സറിക്ക് ചെല്ലാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളെ രാവിലെയാണ് സ്കൂളിൽ ചെല്ലേണ്ടത്. അപ്പം ഞങ്ങൾ മോനുക്കുട്ടനെയും കൊണ്ട് ഞാനും മോനുക്കുട്ടനും കൂടെ സ്കൂളിൽ പോവാ രാവിലെ കേട്ടോ. അപ്പോൾ വാർപ്പിനുള്ള ആൾക്കാർ വണ്ടി വരുമില്ലെന്നൊന്നും മെസ്സേജ് വന്നില്ല.
വണ്ടിയില്ല.
വണ്ടി വന്നില്ലേ അമ്മ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ രാവിലെ സ്കൂളിൽ പോകും. 10 മണിയൊക്കെ ആകുമെന്ന് തോന്നുന്നു. പിന്നെ വാർപ്പ് നാളെ നടക്കുമ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. കാരണം എനിക്ക് ഒട്ടും ഒരു പേപ്പർ എടുത്ത് മാറ്റാൻ എനിക്ക് ആരോഗ്യമില്ല. ചെയ്താൽ ഞാനങ്ങ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് ഒട്ടും വയ്യാഞ്ഞു. പിന്നെ ഓർഡർ ചെയ്ത് രാവിലത്തേതോ ഉച്ചക്കലത്തേതോ കൊടുക്കാൻ ഓർഡർ ചെയ്തേക്കാം. രാവിലെ ഇടിയപ്പവും വെജിറ്റബിൾ കറിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ബിരിയാണി. അപ്പം അതങ്ങനെ അങ്ങ് പോകും. അപ്പം ഞാൻ നാളെ ലീവ് എടുത്തേക്കും. എനിക്ക് ഉച്ച കഴിഞ്ഞ് പോകാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, മുത്തിന് കൊടുത്തു വിടാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുക്കണം, മോര് കാച്ചണം. നാളെ ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് മോര് കാച്ചി അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇന്നേ കാച്ചി വെച്ചതൊക്കെ പുളിക്കുകയൊക്കെ ചെയ്യത്തില്ലേ. അപ്പം നാളെ ആകുമ്പം ഒരു ദിവസം കൂടെ കൂടുതൽ ഇരിക്കുമല്ലോ എന്നോർത്ത് നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതെല്ലാം കൊണ്ട് കൊടുക്കണം. അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. പിന്നെ വെയിൽ കൊള്ളാനുള്ള പ്രയാസം കൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാം ഒന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് തടസ്സങ്ങൾ ഇനി മുന്നോട്ട് വരുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞു പോയതുപോലെ അല്ല. പിന്നെ ഞാനിങ്ങനെ പറയും, ഇനിയിപ്പം കൂക്കുവരോട് പറഞ്ഞു ചേച്ചി ഇത് എങ്ങനെ നടത്തിയെടുക്കാം? ഞാൻ പറഞ്ഞു നടത്തിയെടുക്കാൻ പറ്റിയില്ല, ഇത് വാർപ്പായല്ലോ, വാർത്തു കതവ് വിട്ട് നമ്മളങ്ങ് കയറി താമസിക്കും. അല്ലാതെ ഇപ്പം നമ്മളെന്തോ ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് കിട്ടുന്ന എമൗണ്ടിന് കൊടുത്ത് ബാക്കി കാര്യങ്ങളൂടെ ചെയ്യിച്ചിട്ട് നമ്മളങ്ങ് കയറി താമസിക്കും. നമ്മൾ വിചാരിച്ച അത്രയും ഫിനിഷിംഗ് ഒന്നും പറ്റിയില്ലെങ്കിൽ അത്രയും മതി, അത് മതി എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. നമ്മൾ എന്താ പറയുന്നത്, നമ്മളിങ്ങോട്ട് നമ്മളൊരു ആവശ്യങ്ങൾക്ക് ചെന്ന് കഴിയുമ്പോഴേ നമ്മളങ്ങ് വെറും ഏഴാം കൂലിയായി പോലെ. ഞാനങ്ങനെ ഒരിടത്തും ലോണിനൊന്നും പോവാത്തത് കൊണ്ട് എനിക്ക് ഈ വീടിൻ്റേതിന് വേണ്ടി ലോണിന് ഞാൻ പോയില്ല. കാരണം ഓൾറെഡി നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം വഴിയായിട്ട് നമുക്ക് ലോൺ എളുപ്പം സാങ്ഷനായി കിട്ടി. നമ്മുടെ ഒരു ദൈവകൃപ കൊണ്ട് അതങ്ങനെ അന്ന് അങ്ങ് നടന്നു കിട്ടി. പിന്നെ അതിനെ ചൊല്ലി കുറേ എന്താ അടയ്ക്കുന്നതിനെ പറ്റിയൊക്കെ കുറേ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. അതേ ഉള്ളൊരു ബുദ്ധിമുട്ട്. ഇടയ്ക്ക് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ആരൊക്കെയോ വീടിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോഴൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ താമസിക്കുന്നു, പിന്നെ എൻ്റെ പേരിലാണോ എന്നൊക്കെ ചോദിച്ചവരോട്. പിന്നെന്താ പറയുന്നേ, നമ്മൾ ഇങ്ങനെ പോകുന്നു. നൂലാമാലകളൊക്കെ ഒരുപാടുണ്ട്. അന്നൊക്കെ ദൈവം വീട് പണിയാനുള്ള സാഹചര്യങ്ങളെല്ലാം ദൈവം ഒരുക്കി തന്നു. വീട് പണിഞ്ഞു, താമസിച്ചു. പക്ഷെ ഈ പറയുന്ന പോലെ നമ്മൾ വാസ്തുവും സമയവും കാലവും ഒക്കെ നോക്കി വീട് വെച്ചിട്ടൊന്നും കാര്യമില്ല. വീടിനുള്ളിൽ താമസിക്കുന്ന മനുഷ്യരുടെ മനസ്സും രീതികളുമാണ് ആ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കുന്നത് അല്ലേ? അതങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആ വീട് താളം തെറ്റും. അതിനിപ്പോ നമ്മൾ ആരെയും പഴിച്ചിട്ട് കാര്യമില്ല, സമയം നോക്കിയിട്ട് കാര്യമില്ല, വാസ്തു നോക്കിയിട്ടും കാര്യമില്ല. ഇന്നൊരു ബണ്ണ് മേടിച്ചതാണ്. മോൻ കുഞ്ഞോനൊരെണ്ണം കൊടുത്തു, ബാക്കി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോരും. മോനിക്കുട്ടൻ അതിൻ്റെ കൂടെ കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി കഞ്ഞി അങ്ങോട്ട് വെക്കണം. വണ്ടി റോഡിലിരിക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങ് വെക്കണം. അപ്പോൾ കുളിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. ഭയങ്കര ഉഷ്ണം. പയർ കുക്കറിനകത്ത് വിസിലൊക്കെ അടിച്ച് റെഡിയായിട്ടിരിക്കും. ഇനി അരപ്പ് റെഡിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് കഞ്ഞിയും കൂടെ അങ്ങോട്ട് വെക്കാം. പിന്നെ വണ്ടി കൊണ്ട് വെക്കാൻ പോണം. കഞ്ഞി ഒന്ന് വിസിലടിപ്പിച്ച് വെച്ചിട്ട് പോയാൽ വരുമ്പോഴത്തേക്ക് റെഡി ആയിട്ടിരിക്കുമല്ലോ. കഴിഞ്ഞ ദിവസം ആരൊക്കെയോ എന്നോട് ചോദിച്ചായിരുന്നു, എന്തുവാ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടാണോ പോയത്, നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി വെച്ചത്. നാളെ നമ്മൾ പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മൾ ചെന്ന് എടുക്കണം. രാവിലത്തേത് ഞാൻ വിചാരിച്ചു ഞാനും കുക്കും കൂടെ പോയി എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ മോനിക്കുട്ടനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉച്ചക്കലത്തേത് എടുക്കാൻ പോകാൻ പറ്റത്തില്ല. അപ്പം അവള് തന്നെ പോയാൽ അത് കൊണ്ടുവരാൻ പറ്റുമോന്ന് അറിയത്തില്ല. എന്തായാലും ചെയ്യാം. നമ്മുടെ ടൗണിൽ നിന്ന് ഇവിടെ ഓട്ടോ ഒക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ 100-300 രൂപ ഓട്ടോ കൂലിയാണ്. അത് ലാഭിക്കാതെ ഞങ്ങൾ രാവിലെ പോകാമെന്ന് വിചാരിച്ചു. ലാഭിക്കാന്ന് വെച്ചാൽ ലാഭമല്ല, നമുക്ക് ഓരോ രൂപയും നമുക്ക് എന്താ നൂറുകൂട്ടം ആവശ്യങ്ങളല്ലേ, അതുകൊണ്ടാട്ടോ. രാവിലത്തെ ഉച്ചക്കലത്തെയും കൂടെ ഓട്ടോ വിളിക്കണ 100-600 രൂപയോളം ആവല്ലോ. ഞാൻ വിചാരിച്ചു ഉച്ചക്കലത്തെ അല്ലെങ്കിൽ കൊണ്ടുവരാൻ ഏതെങ്കിലും ഓട്ടോ അറേഞ്ച് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. എല്ലാം ഓണിക്കുട്ടൻ അപ്പുറത്ത് പോകാൻ റെഡിയായിട്ടിരിക്കും. അരച്ചു. ഇതിൽ ഞാൻ വേദന എടുത്ത് വയ്യ.
വെള്ളം പറ്റാനുണ്ട്, പറ്റട്ടെ. എന്നിട്ട് ഞാൻ കടുക് പൊട്ടിച്ച് അതിനകത്തോട്ടങ്ങ് ഇടും. എന്നിട്ട് നമുക്കതിനകത്ത് ചോറിനുള്ള അരിയും കൂടി വെച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചാട്ടോ. ചാമ്പയ്ക്ക അച്ചാറിട്ടത് ഞാൻ എന്നിട്ട് ഇത്രയും എടുത്ത് ഇവിടെ വെച്ച്, ഇച്ചിരി ഉള്ളൂ കേട്ടോ, ഇവിടെ വരെ ഉള്ളൂ. അത് ബാക്കി മുത്തിനെടുത്ത് വെച്ചു. അമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കാൻ എടുക്കട്ടെ. അമ്മ ഇടുന്നതിൻ്റെ അത്രയും വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം പിടിച്ച് നിൽക്കാം.
കൈ
അതിന് അതിനകത്ത് പോയി കൈയിടുന്നു.
ഓ ഇത് അതൊരു വെള്ളം ഇത് നമുക്ക് വേണം.
നമുക്ക്
ടേസ്റ്റ്
കൈയിടരുത്. എങ്ങനെയുണ്ടെന്ന് പറ.
ഓ, പോയി.
കൊള്ളാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ.
കടുക് വറുത്തങ്ങോട്ട് ഇട്ടിട്ട് കഞ്ഞി വെച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ.
മലക്കട പോയിട്ടുണ്ടോ?
പിന്നെ വന്ന് വിശ. അവിടെ ഇന്ന് കഞ്ഞിയും പയറും കേട്ടോ. കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ പറയുന്നതായിട്ട് കഞ്ഞിയും പയറും ആക്കാന്നൊക്കെ. അവിടെ ചെറുപയർ. എനിക്ക് കഞ്ഞിയുടെ കൂടെ വൻപയർ കൂട്ടുന്നതാണ് ഇഷ്ടം. വേദന വലിച്ച് വലിങ്ങനെ വലിഞ്ഞ് ഭയങ്കര വേദന. അയ്യോ, എന്നും ഓരോന്ന് കാണും എന്നെ വേദനിപ്പിക്കാനായിട്ട് ഓരോന്ന്.
പപ്പടം മേടിച്ചിട്ടുണ്ട്, കാച്ചിയില്ല. വയ്യ, നല്ല വേദന എടുക്കുന്നു. വണ്ടിയൊക്കെ കൊണ്ടുവച്ചു. കുറച്ച് കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞിങ്ങ് വന്നു കേട്ടോ.
ചായ കഴിക്കാൻ പോവാണ്.
ഇനി നമുക്ക് കഞ്ഞി, അപ്പോഴത്തേക്ക് കഞ്ഞി വെന്ത് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോ എല്ലാം കഴിച്ചേച്ച് കിടക്കാം. വേദനയുടെ ഗുളികയൊക്കെ കഴിക്കണം, കാരണം ഇവിടുത്തെ വേദന അതുപോലെ ഭീകരമായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുക. മോനുകുട്ടന് പയറുതോരനും ചമ്മന്തിയൊക്കെ വേറെ കൊടുക്കണം. ചമ്മന്തിയല്ല, കടുമാങ്ങയൊക്കെ വേറെ കൊടുക്കണം. ഒന്നിച്ചിടുന്നത് ഇഷ്ടമല്ല. പയറുതോരൻ റെഡി. കഞ്ഞി കുറച്ച് പറ്റാൻ വേണ്ടി ഞാനങ്ങോട്ട് വെച്ച, അപ്പം റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് വിളമ്പാം. കടുക് മാങ്ങയും പയറ് തോരനും അതിനകത്ത് കൊടുക്കാം. കഞ്ഞി കുടിക്കാനുള്ള സ്പൂണും കൂടെ അവിടോട്ട് കൊണ്ട് വെക്കട്ടെ, തണുക്കട്ടെ. ചൂടാണ്, ഭയങ്കര ചൂടാണ്. വാ നോക്കട്ടെ,
ഈ അങ്ങനെ രക്ഷിക്കാൻ കൊണ്ടുപോകും.
വാ കഴിക്ക്.
ഒരാള് ആദ്യം അങ്ങനെ കുഴി വീണേ എന്നെ പോയാ വലിയൊരു കുഴി ഇയാളാ.
ചൂടുണ്ടേ?
തോനെ.
ആ കണ്ടു കേട്ടോ, ചൂടുണ്ട് കഞ്ഞിക്ക് കേട്ടോ, തണുക്കട്ടെ. എനിക്കിച്ചിരി കഞ്ഞിയും എല്ലാം കൂടെ ഞാൻ ഒന്നിച്ചെടുക്കുന്നത് കേട്ടോ. എനിക്ക് വേറെ പാത്രമൊന്നും വേണ്ട. എത്ര ദിവസം കൊണ്ട് കഞ്ഞി കുടിക്കാൻ നോക്കൂ. പയറ് പപ്പടം കാച്ചിയില്ല കേട്ടോ, എനിക്ക് വേണ്ട, മോനുകുട്ടനും വേണ്ട, പിന്നെ അതുകൊണ്ട് എടുത്തില്ല. വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു ഒരു പപ്പടം. കടുക് മാങ്ങ, മതി, കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡി. കഴിക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്, ഫാനിൻ്റെ കീഴിലോട്ട് പോയിരിക്കാം. അപ്പോൾ എന്നത്തെയും പോലെ എല്ലാവരോടും സ്നേഹം, സന്തോഷം, പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം കേട്ടോ. ദൈവാനുഗ്രഹം എല്ലാവരുടെയും കൂടി ഉണ്ടാവട്ടെ. ഇനി നമുക്ക് നാളെ കാണാം. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.